ഹരി ഓം. ദശകം 28 ശ്ലോകം 5. അഭിഷേകജലാനുപാതിമുഗ്ധത്വതപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാരപ്രമുഖൈസ്താം അമരാദയോന്വഭൂഷൻ. പദച്ഛേദം നോക്കാം. അഭിഷേക ജല അനുപാതി മുഗ്ധ, അഭിഷേക ജലാനുപാതിമുഗ്ധ ത്വത് അപാംഗൈഃ അവഭൂഷിത അംഗവല്ലീം ത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡല പീത ചേലഹാര, മണികുണ്ഡല പീതചേലഹാര പ്രമുഖൈഃ താം അമര ആദയഃ അന്വഭൂഷൺ, പ്രമുഖൈസ്താമമരാദയോന്വഭൂഷൻ. അഭിഷേകജലാനുപാതിമുഗ്ധത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീ മണികുണ്ഡലപീതചേലഹാര പ്രമുഖൈസ്താമമരാദയോന്വഭൂഷൻ. ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അങ്ങനെ ഈ ഋഷിമാരെല്ലാവരാലും കൊണ്ടുവരപ്പെട്ട ആ അഭിഷേക സാമഗ്രാദികളെ കൊണ്ട് മന്ത്രങ്ങളോടുകൂടി ആ ദേവിയെ അഭിഷേകം ചെയ്തുവെന്ന് പറഞ്ഞു. അപ്പോൾ ആ ലക്ഷ്മി ദേവിയുടെ ആ അഭിഷേകവും അലങ്കരണവുമാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. അമരാദയ അഭിഷേകജലാനുപാതിമുഗ്ധ ത്വദപാംഗൈഃ. അമരാദയ ദേവന്മാർ മുതലായവർ അഭിഷേകജലാനുപാതിമുഗ്ധ ത്വദപാംഗൈഃ ത്വദ അപാംഗൈഃ അഭിഷേകജലത്തിനു പിമ്പേ ചെന്നു വീഴുന്ന മനോഹരങ്ങളായ നിന്തിരുവടിയുടെ കടാക്ഷങ്ങളാൽ. അപ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്തോന്നാണ്? ദേവിയെ അഭിഷേകം ഇങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ അതിൻ്റെ പുറകെ തന്നെ ആരുടെ കടാക്ഷങ്ങളാണ്? ആ ഭഗവാന്റെ കടാക്ഷങ്ങൾ ആ ദേവിയിൽ ഇങ്ങനെ ചെന്ന് വീഴുകയാണ്. ജലം കൊണ്ട് അഭിഷേകം നടത്തുന്നുണ്ട്, അതിന് പിന്നെ ഭഗവാന്റെ വീക്ഷണങ്ങൾ, ഭഗവാന്റെ ആ നോട്ടം ആ ദേവിയെ ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കുകയാണ്. അങ്ങനെ ഭഗവാന്റെ നോട്ട ങ്ങളാകുന്ന അത് ഇങ്ങനെ ദേവിയുടെ ശരീരത്തിലൂടെ ഇങ്ങനെ ഒഴുകുകയാണ് ഭഗവാന്റെ നോട്ടം എന്നാണ് അതിൻ്റെ അർത്ഥം. അപഭൂഷിതാംഗവല്ലീം താം, അപഭൂഷിതാംഗവല്ലീം താം, അലങ്കൃതമായ ശരീരത്തോടു കൂടിയ ആ ദേവിയെ. എങ്ങനെ അലങ്കൃതമായ ശരീരത്തോടു കൂടി? ദേവന്മാർ മുതലായവരെ അഭിഷേക ജലത്തിൻ കൊണ്ട് അഭിഷേകം ചെയ്യുന്നുണ്ട്. അതിനു പിമ്പേ ചെന്ന് വീഴുന്ന മനോഹരങ്ങളായ ഭഗവാന്റെ ആ എന്തോന്നാണ് ആ കടാക്ഷങ്ങൾ, ആ കടാക്ഷങ്ങളാലും അലങ്കൃതമായ ശരീരത്തോടു കൂടിയ ദേവിയെ എന്ത് ചെയ്തു? മണികുണ്ടല പീതചേലഹാര പ്രമുഖൈഹി അന്വഭൂഷൻ. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ആ വീക്ഷണങ്ങളാൽ അലങ്കൃതമായിട്ടുള്ള ആ ദേവിയെ ഋഷിമാര് മണികുണ്ടല പീതചേലഹാര പ്രമുഖൈഹി അന്വഭൂഷൻ, രത്നകുണ്ടലം, മഞ്ഞപ്പട്ട്, മുത്തുമാല മുതലായവ കൊണ്ട് വീണ്ടും അലങ്കരിച്ചു. അപ്പം അഭിഷേകം ചെയ്തു. ആദ്യത്തെ അലങ്കാരം എന്താണ്? ആ ഭഗവാന്റെ വീക്ഷണമെന്ന അലങ്കാരം. ആ അലങ്കാരം കഴിഞ്ഞിട്ടാണ് രത്നകുണ്ടലം, മഞ്ഞപ്പട്ട്, മുത്തുമാല മുതലായവ കൊണ്ട് വീണ്ടും അലങ്കരിച്ചു. അപ്പോൾ ആ ശ്രീ ഭഗവതിയുടെ ആ മുഖ്യമായ ഭൂഷണം എന്താണ്? ആ ഭഗവാന്റെ ആ കടാക്ഷമാല തന്നെയാണ്. പിന്നീടണിയിച്ച ആ മണികുണ്ടലാദികൾ അത്ര പ്രാധാന്യമുള്ളവയല്ല. അതിന് പ്രാധാന്യം കൊടുക്കേണ്ടത് ഭഗവാന്റെ കടാക്ഷം തന്നെയാണ്. ഇപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ആ അഭിഷേക ജലത്തിൻ്റെ ആ പതനത്തെ തുടർന്ന് ആ പതിച്ച അങ്ങയുടെ സുന്ദര കടാക്ഷങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരിക്കുന്ന ആ ശരീരലതയോടുകൂടിയ ആ ദേവിയെ ആ ദേവാദികൾ രത്നകുണ്ടലങ്ങൾ, പീതാംബരങ്ങൾ, മുക്ത ആഹാരങ്ങൾ തുടങ്ങിയ ദിവ്യാഭരണങ്ങളാൽ അലങ്കരിച്ചു. അഭിഷേകജലാനുപാധിമുഗ്ധത്വതവാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ടലപീതചേലഹാര പ്രമുഖൈസ്താമമരാദയോന്വഭൂഷൻ.